ഇപ്പോൾ ഞങ്ങളുടെ അക്വാപോണിക്സിൻ്റെ 6 മാസത്തെ ഗ്രോത്താണ് നിങ്ങളീ കാണുന്നത്. ഈ 6 മാസം കൊണ്ട് ഒരുപാട് പച്ചക്കറികൾ നമുക്ക് കിട്ടി ഇതിനകത്തുനിന്ന്. ഈ കാണുന്ന പയറാണ്. പയർ ഇത് നമ്മൾ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ആകപ്പാടെ ഇതിന് 1 മീറ്റർ വള്ളിക്ക് ലെങ്തായിട്ടേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ കാണാം. ഇത് കണ്ടോ, ഇതിൽ ഓൾറെഡി തണ്ണിമത്തൻ്റെ ഇതുകൾ ചെറിയ കായ ഉണ്ടായി തുടങ്ങി. പയറൊക്കെ നമ്മൾ ഒരുപാട് പറിച്ചതാണ്. ഇപ്പോഴും പയറുകളുണ്ട്, പയർ പൂത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളകാണ്, പച്ചമുളക്. മുളക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന തക്കാളിയാണ്, നമ്മുടെ ചെറിയ തക്കാളി എന്ന് പറഞ്ഞ സാധനം. തക്കാളിയൊക്കെ ഒരുപാടുണ്ടാകും. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ ഉള്ളതുകൊണ്ട് തക്കാളി ഒരു മൂടെ നിർത്തിയിട്ടുള്ളൂ. ഈ ചെടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് തക്കാളി ഉണ്ടായിരിക്കും. നല്ല റെഡ് കളറാകും തക്കാളി പഴുത്ത് കഴിയുമ്പോൾ. പിന്നെ ഇത് ചീര, വേറൊരു ടൈപ്പ് ചീരയാണ്. ചീര വെണ്ടയുടെ ചെറുതാണ്. വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇതെല്ലാം മെറ്റലിനകത്താണ്, വെറും മെറ്റൽ മാത്രമേ ഉള്ളൂ. ഉണ്ടോ, വെറും മെറ്റലിനകത്താണ് ചെയ്തേക്കുന്നത് നമ്മുടെ അക്വാപോണിക്സ് സിസ്റ്റം. ഇതും ചീരയാണ്. ഇത് പയർ, പുതിയ പയർ കിളുത്ത് വരുന്നത്. പാവൽ കയറിയിട്ടുണ്ട്, പാവൽ കിളുത്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ ചീര, വേറൊരു ടൈപ്പ് ചീര. വേണ്ട വെണ്ടയ്ക്ക നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, വെണ്ടയ്ക്ക ഉണ്ടായേക്കുന്നത് നല്ല വലിപ്പമുള്ള വെണ്ടയ്ക്കയാണ്. ഇത് നമുക്കൊരു 3 ദിവസം 3 ദിവസം കൂടുമ്പം പറിക്കാൻ പറ്റും ഇതിൻ്റെ സാധനങ്ങൾ. പിന്നെ മുളകാണ്. മുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതൊക്കെ ആദ്യമേ മുതൽ 6 മാസമായിട്ട് നമ്മൾ മുളക് പറിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. ഈ ചീരയുടെ ഇത് കണ്ടോ, ഇവിടുന്ന് നമ്മൾ മുറിച്ചെടുത്തേക്കുന്നതാണ്. ഇവിടുന്ന് മുറിച്ചെടുത്തിട്ട് പിന്നെയും പിന്നെയും വളർന്നു വരുന്ന സാധനങ്ങളാണിത്. ഇതെല്ലാം ഇതുപോലെ അക്വാപോണിക്സിലെ ഏറ്റവും വലിയത് നമ്മൾ വെള്ളം ഒഴിക്കണ്ട, വളമിടണ്ട, ഒരു സാധനവും ചെയ്യണ്ട. നമുക്ക് മീനും ശുദ്ധമായ പച്ചക്കറിയും കിട്ടും. ഇതൊരു ചീരയാണ്, ഇതൊരു ചീരയാണ്. പിന്നെ ഇത് പയറാണ്. പയർ കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. ഈ ചെടിക്കൊരു 3 മാസത്തെ പഴക്കമുണ്ട്. ഇത് കളയാറായിട്ട് ഞങ്ങൾ നിർത്തിയത്, പിന്നെ ഉണ്ടാകുന്നതുകൊണ്ട് കളയാതെ നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മീനുകളെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. വലയുള്ള കാരണം, വലയുള്ളത് കൊണ്ട് ക്ലിയറായിട്ട് കാണത്തില്ലായിരിക്കും. ഞാൻ വല നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തീറ്റി കൊടുക്കാറായി. തീറ്റി കൊടുക്കുന്നത് വേറൊരു വീഡിയോയിലിടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സിസ്റ്റം. ഇവിടെ ഒരു സബ്മേഴ്സിബിൾ പമ്പ് അടിയിൽ വെച്ചിട്ടുണ്ട്. ഈ പമ്പിൽ നിന്ന് വെള്ളമെടുത്തിട്ട് ഈ ബക്കറ്റുകളിൽ കൂടെ, ഈ ബക്കറ്റ് ഓരോന്നും ഗ്രോ ബെഡാണ്. 15 ബക്കറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 15 ബക്കറ്റ് നിങ്ങൾക്കിവിടെ കാണാം.
ഈ 15 ബക്കറ്റിൽ നമുക്ക് പച്ചക്കറികളുണ്ട്, കിട്ടുന്നുണ്ട്. മീൻ ഞങ്ങൾ 2-3 പ്രാവശ്യം മീൻ പിടിച്ചു. ഇപ്പോൾ 6 മാസത്തെ വളർച്ച ആവറേജ് ഒരു 450 ഗ്രാംസ്, 400 ഗ്രാം അങ്ങനെ വെച്ച് കിട്ടുന്നുണ്ട് നമുക്ക്. മീൻ വേറൊരു വീഡിയോയിൽ മീൻ പിടിച്ച് കാണിക്കാം നമ്മൾ. പിന്നെ നമ്മുടെ ടാങ്ക് എന്ന് പറയുന്നത് 15 അടി നീളം, ഇവിടെ കാണാം. 15 അടി നീളമാണ് ഈ ടാങ്കിൻ്റെ ഇത് വരുന്നത്. 7 അടി, 15 അടി, 7 അടി, 7 അടി വീതി. അതിൽ നമ്മൾ ഇത് ടാർപോളിൻ ഷീറ്റാണ്, 500 GSM sheet വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല. കട്ട ഇങ്ങനെ എംബ്രിക്സ് ആണ്. എംബ്രിക്സ് എന്ന് പറഞ്ഞാൽ 12 ഇഞ്ച് നീളം, 8 ഇഞ്ച് വീതി, 6 ഇഞ്ച് ഹൈറ്റുള്ള കട്ടയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. കട്ട ഇങ്ങനെ ജസ്റ്റ് പോയിന്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് പടുതായാണ് വിരിച്ചേക്കുന്നത്. പടുത വിരിച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. പിന്നെ മോട്ടർ നമ്മൾ ഇതെല്ലാം ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്. മോട്ടറിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈമർ ഓൺ ടൈമും ഓഫ് ടൈമും ഇതുവഴി നമ്മൾ, അതായത് സിമ്പിൾ ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുക, ഈ ഇപ്പോൾ ഇവിടുന്നാണ് ഇവിടെ മോട്ടർ വെച്ചിട്ടുണ്ട്. ഈ മോട്ടറിൽ നിന്ന് ഇത് വരുന്ന നമ്മുടെ ഫസ്റ്റ് ഗ്രോ ബെഡാണ്. ഫസ്റ്റ് ഗ്രോ ബെഡ് ഇങ്ങനെ പോയി 15 ഗ്രോ ബെഡുകളാണ്. ഇത് വരുന്ന ലാസ്റ്റ് ഗ്രോ ബെഡ്. ഈ ലാസ്റ്റ് ഗ്രോ ബെഡ് എത്ര സമയം കൊണ്ടാണ് ഈ ഗ്രോ ബെഡുകൾ നിറയുന്നതെന്ന് നോക്കുക. ആ നിറയാനെടുക്കുന്ന സമയം ഓൺ ടൈമായിട്ട് സെറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് മോട്ടറിൻ്റെ ആവശ്യമില്ല. നമ്മളവിടെ ഒരു സൈഫൺ, എക്സ്റ്റേണൽ സൈഫൺ വെച്ച് കൊടുത്തിട്ടുണ്ട്, ആ കാണുന്ന ബെഡ്. പിന്നെ ഇതിലും കൂടെ നമുക്ക് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നൊരു വാൽവാണ്. അപ്പോൾ എത്ര സമയം കൊണ്ടാണോ നമ്മുടെ ഗ്രോ ബെഡ് നിറയുന്നത് അത്രയും സമയം ഓൺ ടൈം കൊടുക്കുക. അത് കഴിയുമ്പം മോട്ടർ ഓഫാകണം. ഓഫായിട്ട് ഈ സൈഫണിൽ കൂടെ ഈ മോട്ടറിൽ കൂടെയും വെള്ളം, ഈ ബക്കറ്റുകളിൽ നിറയുന്ന വെള്ളം ഈ ലെവലിൽ നിറയും. അതായത് സൈഫണിൻ്റെ ലെവലിലാണ് വെള്ളം നിറയുന്നത്. ഏകദേശം മേളിൽ ഈ ലെവലിൽ വെള്ളം നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ മോട്ടർ ഓഫായിട്ട് ഇതേ പൈപ്പിൽ കൂടെ തന്നെ പോയി ആ സൈഫണിലും ഈ പമ്പ്, ഈ അടിയിൽ പമ്പുണ്ട്. വെള്ളം ഇപ്പോൾ ഇച്ചിരി പച്ച കളറായിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പമ്പ് ക്ലിയറായിട്ട് കാണുന്നതാണ്. ആ പമ്പിൽ കൂടെ തിരിച്ചിറങ്ങിപ്പോകും. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് സിലോപ്പിയ, ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറഞ്ഞ മീനാണ് ഇട്ടേക്കുന്നത്. അത് മോണോ കൾച്ചറാണ്, ഇതിനകത്ത് ബ്രീഡാകത്തില്ല അതുകൊണ്ട്. പിന്നെ ഒരു 5 ഗൗരാമി അഡീഷണൽ അത് നമ്മളാദ്യം ഇട്ട കൂട്ടത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം കുറച്ച് കരിമീൻ്റെ കുഞ്ഞുങ്ങളെയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.